നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor ചെട്ടിയാറമ്മൽ അംഗൻവാടിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. Ward member C T P Jafar പതാക ഉയർത്തി.
ഇത് വലിച്ചാണ് ഇത് കെട്ടിക്കണം. അങ്ങനെ അതിന്റെ അടിയിൽ കണ്ട് ആക്കിയാണ്ട് ഇതാക്കിയാണ് ഞാൻ വിട്ടേ.
എൽ എം എസ് സി അംഗങ്ങളായ A P Kunjan, C T Cherry, Shyamala teacher, Vineetha teacher, A P Nasar, Shukkur P, P K Rafi, A P Nihad, Ajmal K K എന്നിവർ എല്ലാവർക്കും പായസ വിതരണം നടത്തി. കുട്ടികളുടെ സ്വാതന്ത്ര്യദിന പരിപാടികളോട് കൂടിയാണ് പരിപാടി അവസാനിപ്പിച്ചത്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.